എന്താ വേണ്ട പറഞ്ഞാ?
ഒരു wheel chair തരുമോ? വീൽ ചെയറിന് സഹായിച്ചവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അതിനോട് സ്കൂൾക്കൊക്കെ പോകാൻ വണ്ടിയായി.
നാളെ School പോകില്ല നീ? നാളെ പോകണ്ടോ? ഞാൻ വിളിച്ചു നോക്കും പോണില്ലെന്ന്. നീ കള്ളത്തരം നടക്കൂല. അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ അൻഷാദ്. അപ്പോൾ നമ്മളെ കുട്ടിക്ക് നടക്കാൻ വയ്ക്കൂല. എന്താ വെച്ചാൽ മസ്കുലർ ഡിസ്ട്രോഫിയാണ്. രണ്ട് പഠിക്കുമ്പോൾ അത്ര അങ്ങനെ ആയത് ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല, അതുപോലെ പരീക്ഷക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ wheel chair ഉണ്ടായിരുന്നു എൻ്റെ കയറി നിൽക്കുകയാണ്. സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ വണ്ടി എടുത്ത് പോകണമെങ്കിൽ വണ്ടിയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് പൈസ ആണല്ലോ. അപ്പോൾ wheel chair ആകുമ്പോൾ ഇവിടുന്ന് ആകെ ഒരു 10-500 മീറ്റർ ഉള്ളൂ. അപ്പോൾ 500 വീൽ ചെയറോടെ പോവാം. സുഖമായിട്ട് പോയി തിരിച്ചു വരാം. അപ്പോൾ അവനെ കേടന്നപ്പോൾ സ്കൂളിലേക്ക് പോകണില്ല 2-3-4 വട്ടം എനിക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് അന്ന് വിളിച്ചു തുടങ്ങിയാണ് അല്ലേ? എന്താ വേണ്ട പറഞ്ഞാ?
ഒരു wheel chair തരുമോ?
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കേ wheel chair നോക്കണം കേട്ടോ, ആരിലൊക്കെ തരും. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ് തന്നെ. കാരണം നമ്മളൊരു കുട്ടിയുടെ ഒരു സന്തോഷം നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ ചെയ്യുമ്പോഴാണ്. പലർക്കും പല ആഗ്രഹങ്ങളൊക്കെ, ചിലർക്ക് ചെറിയ ആഗ്രഹങ്ങളാണ്, ചിലർക്ക് വലിയ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരു കുട്ടിയുടെ വലിയൊരു ആഗ്രഹമാണ് ഓൻ്റെ മനസ്സിൽ. ഓൻ്റെ വലിയൊരു ആഗ്രഹം ചെറിയ കാര്യം കൊണ്ട് നമുക്ക് തീർക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ 2-3 വർഷം എനിക്ക് വിളിച്ചിരുന്നു, വേറെ ആളെ കയറൊക്കെ എനിക്ക് വിളിച്ചിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ ആ വീൽ ചെയറിലെ പൈസ അയക്കണു. അപ്പോൾ ഞാൻ ഒരു ദിവസം സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ട സമയത്ത് നമ്മളെ ഈ ട്രാൻസാക്ഷൻ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലോക്കാണോ പരിപാടി ഉണ്ടല്ലോ ഗൂഗിൾ പേയിൽ, അത് കാരണം ബ്ലോക്കായി. പിന്നെ വേറൊരാളെനിക്ക് പേര് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയാതിരിക്കുകയാണ്. അപ്പോൾ അവർ എന്ത് ചെയ്തു, ബാക്കിയുള്ള പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ പൈസ അയക്കുകയാണ്. അപ്പോൾ നമ്മൾ wheel chair വാങ്ങി വണ്ടിയിലുണ്ട്. ആ വണ്ടിയിൽ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അവൻ്റെ സന്തോഷവും ഒക്കെ നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ wheel chair വാങ്ങിയത് മെഡിക്കെയർ surgicals എന്നാണല്ലേ നമ്മളെ പെരിന്തൽമണ്ണയിലെ. കാരണം വെച്ചാൽ ഞാൻ അവിടെ തന്നെ സാധാരണ വാങ്ങലും. പിന്നെ പൊതുവെ എന്താ വെച്ചാൽ നമുക്ക് പ്രത്യേക ഡിസ്കൗണ്ടൊക്കെ ഉണ്ടാകലുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ സഹായിക്കാനെന്നൊക്കെ പറയുമ്പോഴേ അപ്പോൾ അതിന് പ്രത്യേകം പരിഗണിക്കണം. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ഇതിന് കുറച്ച് പൈസ തന്നത്, അതായത് ബാക്കി പൈസ തന്നത് നമ്മളെ ഈ ഷോപ്പിൻ്റെ ഉടമ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും അവർ സഹായിക്കണം. നമുക്കും നമ്മളെങ്ങനെ സഹായിക്കണം വെച്ചാൽ അതുപോലെ തിരിച്ചൊരു സഹായമാണല്ലോ. അപ്പോൾ മാക്സിമം എല്ലാ എക്യുപ്മെൻസും അവിടെ ഉണ്ട്. കാരണം വീൽ ചെയറിൻ്റെ കളക്ഷൻ തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ വീൽ ചെയറിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീൽ ചെയറുമായിട്ട് നമ്മൾ പോവട്ടല്ലേ, പോയി നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് നമ്മൾ കുട്ടിയുടെ പാപ്പിയും ഷെബിയും പാടെ കൊണ്ടുപോണത് wheel chair. അപ്പോൾ എന്തായാലും നമുക്ക് ഓൻ്റെ ഒരു സന്തോഷം നമുക്ക് കാണണമല്ലോ. എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ?
ആ.
എന്താ മുട്ട അടിച്ചോ?
ആ.
ഏ
ആ.
എന്നേ
കുറേ ദിവസമായി. ആ.
School പോക്കില്ല?
ഇല്ല, വണ്ടി കേടാ.
വണ്ടി പോടോ. അപ്പോൾ നമ്മൾ വീൽ ചെയറിൻ്റെ പെട്ടി പൊട്ടിക്കാൻ നിൽക്കുകയാണേ. കാരണം നമുക്ക് ഇത് ഒന്ന് പുറത്തേക്ക് എടുക്കണമല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇത് മൊത്തം സെറ്റ് ചെയ്യാണ്. നമ്മൾ ഷെബീബും അംസി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ വാപ്പാൻ്റെ പേരാണ്. അപ്പോൾ നമ്മളെ മോനെ ഇരുത്തിയിട്ടേ വീൽ ചെയറിലൊന്ന് ഓടിച്ചു നോക്കാം അല്ലേ? കാരണം ഓന് പോകണം കൂടി നമുക്ക് കാണണമല്ലോ.
ആ. ആ.
മക്കളെ, അപ്പോൾ ഇതാണ് നമ്മൾ അൻഷാദ് മോന്. ഇവനക്ക് വേണ്ടിയിട്ട് നമ്മൾ wheel chair വേണമെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിരുന്നത്. കാരണം നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ ആർക്കാന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇവനിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇവനക്ക് നമുക്ക് ചെറിയ ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹം, പക്ഷേ ഇവനക്കത് വലിയൊരു ആഗ്രഹമാണ്. കാരണം നമുക്കൊരു wheel chair കിട്ടുക, ഇവനക്ക് സഞ്ചരിക്കണമെങ്കിൽ ഇവൻ്റെ കാലുകളാണ് ശരിക്കും wheel chair. ഇവനക്ക് ഇതിൻ്റെയൊക്കെ അവസ്ഥ തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇവനക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ്. കാരണം നമുക്ക് ഇവനക്ക് School ഇവിടെ അടുത്ത് തന്നെ 1/2 കിലോമീറ്റർ തന്നെ ഉള്ളൂ. പക്ഷേ അവർക്ക് പോകണമെങ്കിൽ wheel chair വേണം മിനിമം. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്കൂൾക്ക് വണ്ടിയിൽ പറഞ്ഞേക്കാളും ബുദ്ധിമുട്ടൊക്കെ എടുത്തു കൊണ്ടുപോകണമെങ്കിൽ നല്ല തടിയൊക്കെ ഉണ്ടാവുകൊണ്ടേ. അപ്പോൾ ഉമ്മയും ഒരു വാപ്പിയും പിന്നെ ഒരു പെൺകുട്ടിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ നാലാളാണ് ഇവരുള്ളത്. ഞാൻ ആൺകുട്ടിയായിട്ട് ഇവൻ തന്നെ ഉള്ളത്. പിന്നെ അപ്പോൾ ഇവന് wheel chair വേണമെന്ന് പറഞ്ഞിട്ട് 2 മാസം മുന്നേ നമ്മളെ അയൽവാസിൻ്റെ നാസാർ ആ മൂപ്പര് കെയർ ഓഫിലാണ് എൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വന്ന് നോക്കിയിരുന്നു. അവിടുത്തെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അന്ന് തന്നെ വാങ്ങിക്കൊടുക്കാനായിരുന്നു പൂതി. പക്ഷേ അന്ന് നമ്മളെ സാഹചര്യം ഒത്തു വന്നില്ല. ഇവനെ പിന്നെയും വിളിച്ചു ഇങ്ങനെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒരു ദിവസം കൊണ്ട് തന്നെ പൈസ ആവും ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി സഹായിച്ചവരുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അത് ഇട്ട സമയത്ത് കുറച്ച് ട്രാൻസാക്ഷൻ ആയപ്പോൾ ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്കായി. ബ്ലോക്കായ സമയത്ത് അങ്ങനെ ഫീലിംഗ് ആയിരിക്കായിരുന്നു. അതിൻ്റെ ഇടയിലാണ് വേറെ ഒരാൾ എനിക്ക് വിളിച്ച് പറഞ്ഞത് വീൽ ചെയറിൻ്റെ പൈസ ആയോ എന്ന് ചോദിച്ചു. അവനോട് പറഞ്ഞു ബാക്കി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് വല്ലാത്ത സന്തോഷമായി എല്ലാവർക്കും. കാരണം ഇതിനെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇത് ഈ ഇവൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇതൊക്കെ കൊടുക്കണത്. കാരണം ഇവനിപ്പോൾ ഒരു സ്കൂളിലേക്ക് പോകാൻ നമ്മൾ കാരണം പോകുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിന് വേണ്ടി വേറൊരാൾ, അതായത് ഇതിൽ പകുതി പൈസ എടുത്ത ഒരാളുണ്ട്, വേണം പേര് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ മൂപ്പർക്ക് എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം അത്രയും ഓരോരുത്തരും ആത്മാർത്ഥതയോടെ തരുന്ന പൈസയൊക്കെയാണ്. ഈ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ സഹായിക്കുമ്പോൾ എന്താ ഗുണമെന്ന് പറയുക, മനസ്സിനൊരു സുഖമാണ്. ഇങ്ങനെ നമുക്ക് കഴിയണ എന്താണെങ്കിലും അത് ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്. അതാണ് ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇവൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് wheel chair എന്നുള്ളത്. അപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് സന്തോഷമായില്ലേ?
ആ.
ഈ പൈസ തന്നവരോടൊക്കെ എന്താ പറയല്ലേ?
wheel chair സഹായിച്ച എല്ലാവർക്കും നന്ദി.
അപ്പോൾ ഈ പൈസ തന്നവരെല്ലാവരും പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ പറയണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരെയും പ്രാർത്ഥന ആരുടെ സ്വീകരിക്കാന്ന് പറയില്ല. പലർക്കും പല ബുദ്ധിമുട്ടുള്ളവരാണ്. കാരണം ഇപ്പോൾ ഓരോരുത്തരും പൈസ ഇല്ലല്ലോ എന്നല്ല പൈസ തരിക. കാരണം പലരും പല ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്ക് സഹായമാണെന്ന് വെച്ചാൽ അതിന് ചെയ്തു തരാന്നുള്ളൂ. നമ്മളെ കാണാതെ മുങ്ങിക്കളല്ലേ, പതുക്കെ വാ. സെറ്റല്ലേ?
ആ.
ആരെ കാണിച്ചു കൊടുക്കാനായി പോയി ഇടയിൽ കണ്ടോ എന്നിട്ട്?
പപ്പാനി മാമാനി.
നാളെ സ്കൂളിൽ പോകില്ല നീ?
ആ.
നാളെ മുതൽ പോകണ്ടോ? ഞാൻ വിളിച്ചു നോക്കും പോണില്ലെന്ന്.
അതെ അതെ അതെ.
നീ കള്ളത്തരം നടക്കൂല.
അതെ, ഇനി കള്ളത്തരം നടക്കൂല.
ആ നീ അത് പറ്റൂല. അപ്പോൾ നമ്മൾ അൻഷാദ് മോൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും തൃപ്തിയായി, മനസ്സിന് സുഖം. കാരണം അവനൊരു wheel chair സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകാനായി എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാവരും നന്ദി ഒരിക്കൽ കൂടി പറയണം. അപ്പോൾ ബൈ.